കാളയോ കാളയോ കാളക്കിടാവേ ചെയ്ത, കാളയോ കാളയോ കാളക്കിടാവേ ചെയ്ത.
കാളയോ കാളയോ കാളക്കിടാവേ
ഓദിത്താ.
കാളയോ കാളയോ കാളക്കിടാവേ ചെയ്ത.
കാളയോ കാളയോ കാളക്കിടാവേ ചെയ്ത, കാളയോ കാളയോ കാളക്കിടാവേ ചെയ്ത.
കാളയോ കാളയോ കാളക്കിടാവേ
ഓദിത്താ.
കാളയോ കാളയോ കാളക്കിടാവേ ചെയ്ത.
ഇത് യാരുടെ യാരുടെ ആരംഭ കാളേ ചെയ്ത, ഇത് യാരുടെ യാരുടെ ആരംഭ കാളേ ചെയ്ത.
കാളയോ കാളയോ കാളക്കിടാവേ
ഓദിത്താ.
കാളയോ കാളയോ കാളക്കിടാവേ ചെയ്ത.
കൊടുങ്ങല്ലൂര് നല്ലമ്മള് വെള്ളപ്പങ്കാളെ ചെയ്ത, കൊടുങ്ങല്ലൂര് നല്ലമ്മള് വെള്ളപ്പങ്കാളെ ചെയ്ത. അകതെയ്തക ചെയ്താരോ ചെയ്തകതാരോ ചെയ്ത്, തകതെയ്തക ചെയ്താരോ അതെയ്തകതാരോ ചെയ്ത.
തകതൈതകതൈതാരോ ദൈതകതാരോ ദൈത തകതൈതകതൈതാരോ ദൈതകതാരോ ദൈത.
തകതെയ്തക. ഇത് യാരുടെ യാരുടെ മേ തിരുനട തന്നിലെ കാളേ.
കാളേ.
ഇത്.
ഇന്നൊരു നല്ല ദിവസമായിട്ട് കഷ്ടമായി പോയി.
അത് അത് കണ്ടില്ല. ആ ആ പ്രതിമ എഴുതിച്ചത്.
എന്താ വെച്ചാ സുലുത്താനെ കൊണ്ടില്ലല്ലോ, ഞങ്ങൾക്ക് ആർക്കും പരിചയപ്പെടാൻ പറ്റിയില്ല.
ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് വരികയാണ്. ഷൂട്ടിംഗ് സ്ഥലത്ത് സുൽത്താനെ കൊണ്ടുപോകാറില്ല.
ഞാൻ സ്കൂളിൽ പോയിട്ട് ഞാൻ ഞാൻ സാരി ഞാനില്ല
ഏതായാലും നല്ല ദിവസമായിട്ട് നിങ്ങളെ കൂടെ കൂടാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
എന്റെ mammootty ആയിക്കോട്ടെ ഇത് മതിതാ.
ആ, ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇവിടെ നിൽക്ക്.
എനിക്ക് പണിയായിട്ട്
എനിക്കുണ്ട് പനി. എവിടെ എവിടെ?
എനിക്കിത് ചൂടാവി, എനിക്ക് പണിയാവി.
പനി ആണോ? എൻ്റെ പേരൊന്നും പറഞ്ഞില്ല എന്നോട്.
ഞാൻ വയ്യ. എന്റെ പേര് ശ്രീകുട്ടി.
ഏ
എന്റെ പേര് ശ്രീ ശ്രീകുട്ടി.
എന്താ?
Good afternoon Mammukka.
ശ്രീകുട്ടിയോ? നിന്റെ പേരെന്താ? ഹലോ.
mammootty mammootty അങ്ങ് വന്ന.
പിന്നെ ഞാനല്ലേ mammootty?
Mammukka,
ആ,
അങ്ങയുടെ ചെറുപ്പകാലത്തെ ഓണത്തെ കുറിച്ചൊന്ന് ഞങ്ങൾക്ക് വിവരിച്ചു തരാമോ?
ചെറുപ്പകാലത്ത് നിങ്ങളെപ്പോലെ ഞാനൊരു കുട്ടിയായിരുന്നു.
അല്ല, ഓ Onam Onam ആഘോഷിച്ചത് ആഘോഷിച്ചത്
ഓണാഘോഷം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ ഞങ്ങളുടെ നാട്ടിലെ കുറേ കാലം മുമ്പല്ലേ, ഞങ്ങളുടെ നാട്ടിലെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ഞാനൊരു മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ആളാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാ ആഘോഷങ്ങളും അങ്ങനെ കാര്യമായിട്ട് ആഘോഷിക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യമാണ്. പക്ഷേ എന്നാലും ഓണമൊക്കെ ഞങ്ങൾ ആഘോഷിക്കും. ഓണത്തിന് ഓണത്തിനകത്താണ് ഞങ്ങളെ വീട്ടിൽ സാധാരണ വെജിറ്റേറിയൻ ഉണ്ടാകുന്നത്, അല്ലാത്ത ദിവസമൊക്കെ നോൺ വെജിറ്റേറിയൻ. അപ്പോൾ ഓണം ഞങ്ങളുടെ വീട് നാടിനടുത്ത് നമ്മൾ പണ്ടത്തെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കച്ചവടം എന്ന് പറയുന്നത് അന്ന് പണമില്ല, ഓർമ്മയുണ്ട്? ഞാൻ എൻ്റെ ചെറുപ്പമല്ല ഞാനീ പറയുന്നത്, പണ്ട് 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 പണമില്ലാത്തത് കൊണ്ട് നമ്മൾ ബാർട്ടർ സിസ്റ്റം, അതായത് മാറ്റമാണ് നടത്തുന്നത്. അതായത് എൻ്റെ കയ്യിലുള്ള അരി കൊടുത്ത് ഞാൻ മീൻ വാങ്ങിക്കും, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള മീൻ കൊടുത്ത് ഞാൻ അരി വാങ്ങിക്കും, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള തേങ്ങ കൊടുത്ത് ഞാൻ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊടുത്തിട്ട് ഞാൻ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നുള്ള സാധനങ്ങൾ വാങ്ങും. അങ്ങനെയാണ്, അത് മാറ്റമാണ്. അതായത് ബാർട്ടർ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു വാക്കാണ്. അതായത് നമ്മളൊന്ന് കൊടുത്ത് വേറൊന്ന് വാങ്ങിക്കുക. അപ്പോൾ അത് പിന്നീടാണ് പണം വരികയും നമ്മൾ ഇത് ഈ കറൻസി വെച്ചിട്ട് നോട്ട് പണം അങ്ങനെയൊക്കെ ആയത്. പണമില്ലായിരുന്ന കാലത്ത് ഇപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. ചിലർ വാഴക്കുല ഉണ്ടാക്കും, ചിലർ തേങ്ങ ഉണ്ടാക്കും, ചിലർ മാങ്ങ ഉണ്ടാക്കും, ചിലർ നെല്ലുണ്ടാക്കും, ചിലർ പച്ചക്കറി ഉണ്ടാക്കും. അങ്ങനെ ഓരോരോന്ന് അവനവരുണ്ടാക്കുന്നതനുസരിച്ചിട്ട് ഒരു പൊതുസ്ഥലത്ത് കൂട്ടി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യും. ഓരോരുത്തർക്ക് ആവശ്യമുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നിൻ്റെ ഒരു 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 വില വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മാറ്റം എന്ന് പറഞ്ഞൊരു ചന്ത ഉണ്ടായിരുന്നു, മാറ്റച്ചന്ത. അത് ഓണത്തിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഓണം മാറ്റ ഓണത്തിന് മാറ്റച്ചന്തയിൽ പോകുമ്പോൾ അന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണക്കമീനൊന്നും കിട്ടാത്ത സ്ഥലമാണ്, പച്ചമീനേ കിട്ടുള്ളൂ. പക്ഷേ മീനാരും ഉണക്കാറില്ല, പച്ചവെള്ളം ആർക്കെങ്കിലും ഉണക്കമീൻ വേണം. എൻ്റെ ഓർമ്മയിൽ അവിടെ നിന്ന് ഉണക്കമീൻ കിട്ടും. പിന്നെ നമ്മളെല്ലാവരും വളരെ താല്പര്യപൂർവ്വം കഴിക്കുന്ന ഈ കളർ മിഠായി ഇല്ലേ, ചോക്ക് ചോക്ലേറ്റ് ചോക്ക് പോലത്തെ മിഠായി, അത് അങ്ങനെ കരിമ്പ് വരും. നമ്മുടെ നാട്ടിലൊന്നും കരിമ്പില്ല, അവിടെ അന്ന് കരിമ്പ് വരും. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങും ഓണത്തിന്. പിന്നെ ആ മാറ്റത്തിന് വരുന്ന വഴിയായിരിക്കും ഒരു ഓണത്തിനുള്ള ഒരു സാമ്പാറിൻ്റെ കഷ്ണം, സാമ്പാറിൻ്റെ സാധനങ്ങൾ, അതുപോലെയുള്ള ചില ഐറ്റമൊക്കെ വാങ്ങിച്ച് ഞങ്ങളൊരു ഒരു ഓണമൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രം കൂടുതൽ ആഘോഷം താല്പര്യമുള്ള അതായതുകൊണ്ട് വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ ഇലയൊക്കെ ഇട്ട് വെട്ടി ഒരു ഓണം ആഘോഷിക്കാറുണ്ട്. പിന്നെ എൻ്റെ കുട്ടിക്കാലത്ത് തിരുവാതിര കളി എന്ന് പറയുന്നതൊന്നും അവിടെ ഇല്ല. തിരുവാതിരയ്ക്ക് പകരം ഈ സ്ത്രീകൾ ചുറ്റും വട്ടത്തിൽ കൂടി നിന്നിട്ടൊരു വട്ടക്കളിയാണ്. കുറേ ആളുകൾ കുറേ, അതായത് ഒരു ഒരു പ്രത്യേക സ്ഥലമുണ്ട്. വൈകുന്നേരം ഓണത്തിൻ്റെ അന്ന് ഈ ആളുകൾ, ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും കുട്ടികളും ഒക്കെ കൂടെ ചേർന്നിട്ട് ഈ സ്ഥലത്ത് എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ഇങ്ങനെ സംഘം സംഘമായിട്ട് ഈ കൈകൊട്ടിക്കളി ഉണ്ടാവും. അപ്പോൾ അത് കുറേ ആണുങ്ങൾ കൈ കളിക്കുന്നവരുണ്ട്, പെണ്ണുങ്ങളും ചേർന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്ന് കളിക്കുന്നവരുണ്ട്, കോല് കളിക്കുന്നവരുണ്ട്, പിന്നെ മാസ് കളിക്കുന്നവരുണ്ട്, പലതരം കളികൾ. അതൊക്കെയാണ് കുട്ടിക്കാലത്ത് എൻ്റെ ഓർമ്മ. പിന്നെ കുട്ടിക്കാലത്ത് വളരെ അന്നൊരു സിനിമയൊക്കെ ആരെങ്കിലും സുഹൃത്തുക്കൾ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും, അതും ഒരു ഒരു നല്ല ഓർമ്മയാണ്. അതിന് പിന്നെ വലുതായപ്പോൾ ഓർമ്മകളും കഥകളും ഒക്കെ മാറിയില്ലേ. അപ്പോൾ നമുക്കൊക്കെ ടി വിയിലാണ് ഓണം, പിന്നെ പായസം വരെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാം, വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട, സ്ത്രീകൾക്കൊക്കെ വളരെ സൗകര്യമാണ്. എന്നാലും ഇവർ നമ്മൾ തിരുവാതിര കളിക്കാനോ കുട്ടി കളിക്കാനോ ഈ വട്ടക്കളിക്കൊന്നും പോകില്ലായിരുന്നു. പോരെ?
Thank you.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഓണ അനുഭവം,
അങ്ങനെ ഓണത്തിന് പ്രത്യേകിച്ച് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളൊന്നുമില്ല.
മനസ്സിൽ തട്ടിയ ഒരു ഓണം.
മനസ്സിൽ തട്ടുന്ന ഇതുപോലെ ഓരോ പിന്നീട് സിനിമയിൽ വന്ന അല്ല സിനിമയിൽ വന്നതിന് ശേഷം പല ഓണങ്ങളും, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓണം ആഘോഷിച്ചത് ഏറെ ഇതുപോലെ നിങ്ങളെപ്പോലെയുള്ള വേറെ കുറച്ച് പ്രായമുള്ള ആൾക്കാരുടെ ഒപ്പമാണ്. അപ്പം അങ്ങനെ ഓരോ കാലത്തും ഓരോ തരത്തിലുള്ള ഓണമാണ്. അതൊക്കെ അങ്ങനെ ഒരു അവർ കുറച്ച് ആളുകൾക്ക് നമുക്ക് നമ്മൾ സന്തോഷം കൊടുക്കുകയും അവർക്ക് അവരുടെ കാര്യം ഓർത്ത് നമ്മൾ ദുഃഖിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഓണം ഓർക്കാതിരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കുറേ ആളുകളുടെ ദുഃഖം കാണുകയും അതിലെനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ദുഃഖം ഉണ്ടാകും, പക്ഷേ എൻ്റെ ഒരു സാന്നിധ്യം അവർക്ക് സന്തോഷമുണ്ടാക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ ഏറ്റവും നല്ല ഓണത്തിൻ്റെ ഓർമ്മകൾ. അപ്പോൾ ഇവിടെ ഇന്ന് ഇവിടെ ഞാനിതിനു മുമ്പ് വന്നിട്ടുണ്ട്, നിങ്ങൾ പലർക്കും എന്നെ കണ്ട് പരിചയമുണ്ട്. സിനിമയിലായാലും ശരി, ഇവിടെ ഷൂട്ടിങ്ങിനുള്ള കുറേ ദിവസം ഉണ്ടായിരുന്നല്ലോ. ഞാനിവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, നമ്മൾ പല സ്ഥലത്തും അനാഥരെ സംരക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അനാഥരാകുക എന്ന് പറഞ്ഞാൽ നമുക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെടുക, മാതാവോ പിതാവോ ആര് നഷ്ടപ്പെട്ടാലും ഇവരൊക്കെ ഉണ്ടായിട്ടും എത്രയോ പേര് അനാഥരുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സ്ഥലമല്ല. നമുക്ക് മാതാപിതാക്കൾ, വീട്, കുടുംബം, ഒരു അങ്ങനെയുള്ള സങ്കല്പങ്ങളുള്ള ഒരു സ്ഥലമാണ് ഇത്. ഒരുപക്ഷെ ലോകത്ത് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ്, ഇങ്ങനെ ഒരു സങ്കല്പം ഉണ്ടോ എന്ന് തന്നെ എനിക്ക് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. ഞാനിവിടെ മിസ്റ്റർ ക്ലീറ്റസിനോട് പറഞ്ഞപ്പോൾ അന്ന് ആദ്യം വന്നപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അതായത് നമ്മൾ കുട്ടികളെ ദത്തെടുക്കാം എന്ത് എങ്ങനെ, പക്ഷെ മാതാപിതാക്കൾ ദത്തെടുക്കപ്പെടുകയാണ് ഇവിടെ. കുറച്ച് കുട്ടികൾ ഒരു അച്ഛനെ അമ്മയും ദത്തെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു കുടുംബത്തെ ദത്തെടുക്കുന്നത്, അത് സർവ മനസ്സോടുകൂടി യാതൊരു തരത്തിലുള്ള നിർബന്ധങ്ങൾക്കും വഴങ്ങാതെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ഒരു കുടുംബം കെട്ടിപ്പടുക്കുക. ഇപ്പോൾ കുട്ടികൾ എൻ്റെ വീട്ടിൽ വരുമോ, ഇന്ന് രാത്രി എൻ്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അത്രത്തോളം അവർക്ക് അതിൻ്റെ ഒരു യഥാർത്ഥ സത്യം, കുടുംബം എന്നുള്ള സങ്കല്പത്തിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ അവരത് അനുഭവിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അഭിനന്ദനി അഭിനന്ദിക്കേണ്ടതാണ്, വളരെ സന്തോഷം പകരുന്നതാണ്. അങ്ങനെ ആത്മാർത്ഥതയോടുകൂടി ഇറങ്ങുന്ന മാതാപിതാക്കളെ നമ്മളെ യഥാർത്ഥ മാതാപിതാക്കളെക്കാൾ ഏറെ ബഹുമാനിക്കേണ്ടവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കൊരു ഒരു ഒരു കുഞ്ഞിനെ ഒരു അമ്മയോട് തോന്നുന്ന അമ്മയോട് തോന്നുന്നില്ല ഒരു ബന്ധമെന്ന് പറയുന്നത് പൊക്കിൾക്കൊടി ബന്ധമെന്ന് നമ്മൾ പറയാറില്ലേ? അങ്ങനെ ഒരു ബന്ധം പോലും ഇല്ലാത്തൊരു കുട്ടിയോട് ഒരു മാതാവിന് തോന്നുന്ന ഒരു മാതൃത്വം, ഒരു മാതൃബന്ധമെന്ന് പറയുന്നത് അത് ഈ പറഞ്ഞ പോലെ ജന്മം കൊണ്ടുണ്ടാകുന്നതല്ല, പ്രവൃത്തി കൊണ്ടും കർമ്മം കൊണ്ടും ചിന്ത കൊണ്ടും ഉണ്ടാകുന്ന ആ മാതൃത്വമാണ്. ഒരുപക്ഷെ നമ്മൾ പലരും കേട്ടിട്ടില്ലേ, ഈ കുഞ്ഞിന് ഒരു അമ്മയുണ്ട് അല്ലെങ്കിൽ കുഞ്ഞിനൊരു അച്ഛനുണ്ട്. എങ്ങനെയാണ് അവർ ആ ആ ശരിക്കുമുള്ള അമ്മയോ അച്ഛനോ അമ്മയ്ക്കോ അച്ഛനോ തോന്നാത്ത ഒരു ആത്മബന്ധം. അപ്പോൾ പൊക്കിൾക്കൊടി ബന്ധത്തിന് വലിയ വിലയില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ശരിക്കും നമ്മൾ പറയില്ലേ, പോറ്റമ്മയോട് അത്രയും വരില്ല, പെറ്റമ്മയോട് അത്രയും വരില്ലേ പോറ്റമ്മ എന്ന്. പക്ഷേ ഇവിടെ പോറ്റമ്മമാരാണ് പെറ്റമ്മയെക്കാളെയൊക്കെ മഹത്വം അർഹിക്കുന്നത്. അവരെയൊക്കെ യഥാർത്ഥ അമ്മയേക്കാൾ ഏറെ സ്നേഹിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മയേക്കാളേറെ ബഹുമാനിക്കണം, അവരത് അർഹിക്കുന്നുണ്ട്.
ഒരു നബിവചനമുണ്ട് ഞാൻ ഈ കാലം, നിൻ്റെ സ്വർഗത്തിൻ്റെ താക്കോൽ നിൻ്റെ മാതാവിൻ്റെ പാദത്തിനടിയിലാണ് എന്ന് പറഞ്ഞു കേട്ടു. എല്ലാവരുടെയും നമ്മൾ ശരിക്കും ഈ മാതൃത്വം എന്ന് പറയുന്നത് ശരിക്കും മറ്റാർക്കും മറ്റൊരു തരത്തിലും മറ്റൊന്നിനോടും ഉപമിക്കാവുന്നതൊന്നല്ല അത്. അപ്പോൾ അത് നമുക്ക് ഉപേക്ഷിക്കപ്പെട്ടു പോയതോ നഷ്ടപ്പെട്ടു പോയതോ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് പറിച്ചെടുക്കപ്പെട്ടതോ വീണ്ടും അത് കുട്ടി യോജിപ്പിക്കുന്ന ഒരു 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 വെൽഡിങ് ഉണ്ടല്ലോ. ഈ മാതൃത്വം നമ്മൾ പറിച്ചെറിയപ്പെട്ട നമ്മുടെ ഈ പൊക്കിൾ കൊടിയെ വീണ്ടും ബന്ധിപ്പിക്കുന്ന ഈ ഈ മുഹൂർത്തത്തിന്, ഈ സ്ഥലത്തിന് ശരിക്കും ഒരുപക്ഷെ മറ്റു പല നമ്മൾ മറ്റു പല ദൈവ ദേവസാന്നിധ്യങ്ങളെക്കാൾ കൂടുതൽ ഇവിടെയാണ് കൂടുതൽ ദേവസാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നത്.
എനിക്ക് സിനിമയിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യണ്ടേ?
മോനെ, സിനിമയിൽ കയറാൻ കോണിപ്പടിയൊന്നുമില്ല. എന്താണ് സിനിമയിൽ കയറിയിട്ട് ചെയ്യാൻ പോകുന്നത്? എന്നെ പോലെ പറ്റില്ല, ഞാൻ ഞാൻ ഒരാളല്ലേ ഉള്ളൂ.
ഇക്കനെ പോലെ.
മോൻ മോനെ പോലെ അഭിനയിച്ചാൽ മതി. അഭിനയിക്കാനാണോ?
ആ ആ
അഭിനയിക്കാനാണോ? ഇത്തിരി ബുദ്ധിമുട്ട് പിടിച്ച പണിയാണ്, എന്നാലും ശ്രമിക്കുക. All the best.
ഒരു ചോദ്യം, ഇക്ക എങ്ങനെ ആദ്യം സിനിമയിൽ കയറി?
ഞാനിക്കൊരു ഒരാളൊരു പടിയിട്ടെന്ന് ഞാൻ ചവിട്ടിക്കറി. ഏതായാലും ഇപ്പോൾ പഠിക്ക്, പിന്നെ സിനിമയിൽ അഭിനയിക്ക്. ഏ ആഗ്രഹം കയ്യിലിരുന്നോട്ടെ, അത് പോഷിപ്പിക്കാം.
Thank you thank you.
മറ്റു കാര്യങ്ങളും കൂടെ നടക്കട്ടെ കേട്ടോ. ഓ ആ ആ
ഈ നിത്യയൗവനത്തിന്റെ രഹസ്യം ഞങ്ങൾക്കൊന്ന് പറയാമോ?
ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇത് എൻ്റെ, ഞാനിത് കാണാതെ പഠിച്ച് നിങ്ങളോട് പറഞ്ഞതല്ല, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം എൻ്റെ നിത്യയൗവനത്തിൻ്റെ കാരണവും രഹസ്യവും ഈ മനസ്സ് തന്നെയാണ്.